തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ രാത്രികാല പെട്രോളിംഗിനിടയിൽ ചില്ലറ വിപണിയിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന 50 ഗ്രാമോളം മാരക രാസലഹരി വസ്തുവുമായി പീച്ചി വില്ലേജിൽ ആശാരിക്കാട് ചേരുംകുഴി സ്വദേശി തെക്കയിൽ വീട്ടിൽ ഷിജോ ജോസഫ് എന്ന 30 വയസ്സുകാരൻ പിടിയിലായി. കിങ്ങിണി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഇയാൾ കുപ്രസിദ്ധ ലഹരി കടത്തുകാരനാണ്. അടുത്തിടെ റൂറൽ ജില്ലയിൽ മയക്കുമരുന്നിനടിമപ്പെട്ടവർ ഉൾപ്പെടുന്ന ക്രിമിനൽ കേസുകൾ വർദ്ധിച്ചതോടെ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസ് ആവിഷ്കരിച്ച രാത്രികാല പരിശോധനയ്ക്കിടെ താരതമ്യേന ആൾസഞ്ചാരം കുറഞ്ഞ നെല്ലായി മുരിയാട് റോഡിൽ നെല്ലായി വൃന്ദാവൻ സ്റ്റോപ്പിന് സമീപത്ത് വെച്ച് പുലർച്ചെ 3:15 മണിയോടെയാണ് സംശയാസ്പദമായ സാഹചര്യത്തിൽ ഷിജോയെ കണ്ട് പോലീസ് വാഹനം നിർത്തി ചോദ്യം ചെയ്തതോടെ ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുകയും കൊടകര പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സാഹസികമായി പിടികൂടുകയും ബാംഗ്ലൂരിൽ നിന്ന് ജോലി കഴിഞ്ഞ് വരികയാണെന്നും മറ്റു പരസ്പര വിരുദ്ധമായി സംസാരിച്ചതിനാൽ രാത്രികാല പെട്രോളിംഗ് ടീമുകളെ പരിശോധിക്കാൻ നിയുക്തനായിരുന്ന Irinjalakuda സർക്കിൾ ഇൻസ്പെക്ടർ അനീഷ് കരീം വിശദമായി ദേഹപരിശോധന നടത്തിയാണ് ഭദ്രമായി പൊതിഞ്ഞ് വസ്ത്രങ്ങൾക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന രാസലഹരി മരുന്ന് കണ്ടെടുത്തത്. ഇയാളെയും തണ്ടേക്കാട് സ്വദേശി ബിലാൽ എന്ന് വിളിക്കുന്ന ബിനുവിനെയും 2020-ൽ ഉണക്കമീൻ കച്ചവടത്തിന്റെ മറവിൽ കഞ്ചാവ് വിറ്റതിന് പാലക്കാട് താഴത്തു നിന്നും പെരുമ്പാവൂർ എക്സൈസ് പിടികൂടിയിരുന്നു. ഇവരിൽ നിന്നും 16 കിലോ കഞ്ചാവാണ് പിടിച്ചെടുത്തിരുന്നത്. കൂടാതെ അതേ വർഷം മാള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പുത്തഞ്ചിറയിലെ ഇയാളുടെ വാടക വീടിന് പിറകിൽ കുഴിച്ചിട്ട നിലയിൽ 30 കിലോയോളം കഞ്ചാവ് മാള പോലീസ് പിടികൂടിയിരുന്നു. തൃശൂർ സിറ്റിയിലെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലും നെടുപുഴയിലും വയനാട്, മലപ്പുറം, പാലക്കാട് ജില്ലയിലെ സമാനമായ കേസുകളുള്ള ഷിജോ പീച്ചി പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണ്. 2019-ൽ ആളൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കൊമ്പടിയിൽ സ്ഥിതി ചെയ്യുന്ന എസ്ബിഐ എടിഎം മുഖംമൂടി ധരിച്ചെത്തി കുത്തിപ്പൊളിച്ച് പണം മോഷ്ടിച്ച് ശ്രമിച്ച കേസിലും ഇയാൾ പ്രതിയാണ്. ഷിജോയെ പിടികൂടി മയക്കുമരുന്ന് കണ്ടെടുത്ത സംഘത്തിൽ കൊടകര circle inspector P K Das, sub inspector E A Suresh, DANSAF അംഗങ്ങളായ വി ജി സ്റ്റീഫൻ, സതീശൻ മടപ്പാട്ടിൽ, റോയ് പൗലോസ്, P M Musa, V U Siljo, A U Reji, Binu M J, Shijo Thomas, cyber cell ഉദ്യോഗസ്ഥരായ ലാലു പ്രസാദ്, കൊടകര സ്റ്റേഷനിലെ additional SI Dileep, Sheeba Ashokan, Anitha, senior civil police officer T S Sahad, Irinjalakuda സ്റ്റേഷനിലെ എ കെ രാഹുൽ എന്നിവരാണ് ഉണ്ടായിരുന്നത്. ചോദ്യം ചെയ്യലിൽ പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്ന ഷിജോ താൻ സുഹൃത്തിനെ കാണാനാണ് ആ സമയത്ത് അവിടെ വന്നതെന്നും നെല്ലായിൽ ബസ് ഇറങ്ങി സുഹൃത്തിന്റെ വീട്ടിലേക്ക് നടക്കുകയായിരുന്നുവെന്നും ബാംഗ്ലൂരിലെ ചിക്പോട്ടിൽ വെച്ച് പരിചയപ്പെട്ട ഒരാളിൽ നിന്നും 1 ലക്ഷം രൂപയോളം നൽകിയാണ് ലഹരി വസ്തു വാങ്ങിയതെന്നും പറഞ്ഞതിനാൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷ് അറിയിച്ചു.